തറവാട്ടുകാരാണ്, ഞങ്ങളെ തറവാട്ടിന് മോശമാണ്, ഞങ്ങളുടെ സഹോദരന്റെ മകൻ ഉമ്മായിയുടെ വീട്ടിൽ ഇവിടെ വളരുക എന്ന് പറയുന്നത്, അവന് വേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുത്തോളാം എന്ന് പറഞ്ഞ് മുത്തലിബ് എന്നവര് ആഷിമിൻ ഷൈബ എന്നവരെ തന്റെ ഒട്ടകത്തിന്റെ പിന്നിലിരുത്തി മക്കയിലേക്ക് വരികയാണ്. മക്കയിലേക്ക് വരുമ്പോ അന്ന് മക്കയിലുള്ള പൗരപ്രമുഖനാണ് മുത്തലിബ്. എല്ലാവരും മുത്തലിബിനെ സ്വീകരിക്കാൻ ചെന്ന് നോക്കുമ്പോ പിന്നിലുണ്ട് സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ. അന്ന് അടിമ സമ്പ്രദായം നിലനിൽക്കുന്ന കാലഘട്ടമാണ്, നല്ല അടിമകളെ വാങ്ങിക്കൊണ്ടുവരുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ മക്കയിലുള്ള അനുയായികളൊക്കെ ആളുകളൊക്കെ പറഞ്ഞു, ഓ നമ്മുടെ നേതാവ് മുത്തലിബ് ഒരു അടിമനെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല സുമുഖനാണ്, അബ്ദുൽ മുത്തലിബ് എന്നവര് പേര് വിളിക്കാൻ തുടങ്ങി. മുത്തലിബിന്റെ അടിമ. ഷൈബക്ക് പിന്നെ അബ്ദുൽ മുത്തലിബ് എന്നായി പേര്, മുത്തലിബിന്റെ അടിമ എന്ന പേരിൽ. അങ്ങനെയാണ് നബിയുടെ ഉപ്പാപ്പാക്ക് അബ്ദുൽ മുത്തലിബ് എന്ന് പേര് ലഭിച്ചത്. അങ്ങനെ അബ്ദുൽ മുത്തലിബ് മുത്തലിബിന്റെ സഹായത്തോടുകൂടെ വളർന്നു. അങ്ങനെ വളർന്നു വലുതായി ആ അബ്ദുൽ മുത്തലിബിന്റെ മകനാണ് അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു. ഇങ്ങനെയാണ് നബിയുടെ പിതൃ പരമ്പരയുടെ വരവ്. ഇനി ഞാൻ പറയട്ടെ, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ്. അല്ലാഹു തആല ഈ ഉപ്പാപ്പമാരെ പിടിച്ച് സത്യം ചെയ്തു പറയുന്നു. ഈ ഉപ്പാപ്പമാരെ പിടിച്ച് റബ്ബ് സത്യം ചെയ്തു പറയുകയാണ്, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, നബിയെ മക്ക എന്ന് പറയുന്ന രാജ്യം കൊണ്ട് ഞാൻ പ്രത്യേകമായി സത്യം ചെയ്യേണ്ടതില്ലല്ലോ. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, മക്ക എന്ന് പറയുന്ന ഈ രാജ്യം കൊണ്ട് പ്രത്യേകം ഞാൻ സത്യം ചെയ്തു പറയേണ്ടതില്ലല്ലോ. കാരണം സത്യം ചെയ്ത് പറയാതെ തന്നെ ഈ രാജ്യത്തിന് വലിയ മഹത്വമുണ്ട്, ഹറമാണ് ഒന്ന്. സത്യം ചെയ്തു പറയാതെ തന്നെ ഈ രാജ്യത്തിന് വലിയ മഹത്വമുണ്ട്. എന്താണ് ആ മഹത്വം? വഅൻത ഹില്ലും ബിഹാദൽ ബലദ്, അങ്ങ് ഇവിടെ ഉണ്ടായിരിക്കെ ഇനി ഞാൻ ഈ രാജ്യം പിടിച്ചെന്തിന് സത്യം ചെയ്യണം നബിയേ? നബിയോട് അല്ലാഹു തആല ചോദിക്കുകയാണ്, വഅൻത മൗജൂദും ഫീ ഹാദൽ ബലദി എന്നല്ല പറഞ്ഞത്, വഅൻത ഹില്ലും ബിഹാദൽ ബലദ്, അങ്ങ് ഈ ലോകം പടക്കുന്ന സമയത്തു തന്നെ അങ്ങ് ഈ ലോകത്തുണ്ടല്ലോ നബിയേ. ആദം നബിയുടെ മുതുകിലായി, ഇബ്രാഹിം നബിയുടെ മുതുകിലായി, ഇസ്മായിൽ നബിയുടെ മുതുകിലായി, അദിനാനിന്റെ മുതുകിലായി, അബ്ദു മനാഫിന്റെ മുതുകിലായി, അബ്ദുൽ മുത്തലിബിന്റെ മുതുകിലായി, അബ്ദുല്ലാഹിയുടെ മുതുകിലായി, നീണ്ട ഉപ്പാപ്പമാരുടെ മുതുകിലായി അങ്ങീ രാജ്യത്തെ എത്ര കാലമായി ജീവിക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് നബിയേ, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, ഞാൻ പ്രത്യേകമായി സത്യം ചെയ്തു പറയേണ്ടതില്ല. വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹ് പറയുന്നു വവാലിദിൻ വമാ വലദ്. വവാലിദിൻ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തഫ്സീറിൽ കാണാം, ഇബ്രാഹിം നബി എന്ന് പറയുന്ന അങ്ങയുടെ ഉപ്പാപ്പയുണ്ടല്ലോ, ആ ഉപ്പാപ്പയെ തന്നെ സത്യം.
വക്കീല ആദമു അലൈഹിസ്സലാത്തു വസ്സലാം, കുറച്ചു കാലമെങ്കിലും ആദം നബിയും അവിടെ ജീവിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആദം നബിയെ തന്നെയും സത്യം. വമാ വലത്, ആ ഇബ്രാഹിം നബി അടക്കമുള്ള അങ്ങയുടെ ഉപ്പാപ്പമാര് ജന്മം നൽകിയ അങ്ങുണ്ടല്ലോ, ആ അങ്ങയെ തന്നെയും സത്യം. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ നബിയുടെ ഉപ്പാപ്പമാരെ മുഴുവനും പിടിച്ചുകൊണ്ട് റബ്ബ് സത്യം ചെയ്യുന്നു. അതാണ് അഷ്റഫുൽ ഖൽഖായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റസൂലുള്ളാഹിന്റെ ഉപ്പാപ്പമാരെ സംബന്ധിച്ചു പറയുകയാണ്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഖസായിസുൽ കുബ്രയുടെ ഒന്നാം വാല്യത്തിൽ ഈ വിഷയം വിശദീകരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ല സത്യം ചെയ്തു പറഞ്ഞ ഈ ഉപ്പാപ്പമാരെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് വിവരം തരുന്നു. എന്താ വിവരം തരുന്നത്? എല്ലാ ഹദീസിന്റെ കിതാബുകളിലും ഇത് കാണാം. റസൂലുള്ളാഹിയുടെ ഉപ്പാപ്പമാരെ സംബന്ധിച്ച് എല്ലാ ഹദീസിന്റെ കിതാബുകളിലും മഹാനായ ഇമാം ഹാഫിദ് അബൂ നുഐം റളിയല്ലാഹു അൻഹു തന്റെ ദലായിലുൻ നുബുവയിൽ ഉദ്ധരിച്ചത് കാണാം. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു തന്റെ ദലായിലുൻ നുബുവയിൽ ഉദ്ധരിച്ചത് കാണാം. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചത് കാണാം. ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചത് കാണാം. ലോക പ്രശസ്ത ഹദീസ് പണ്ഡിതന്മാർ മുഴുവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വചനം ഉദ്ധരിക്കുന്നു. അൻ വാസിലത്ത് ബിനുൽ അസ്ഖൈ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ അസ്തഫാ മിൻ വുൽദി ഇബ്രാഹീമ ഇസ്മാഈൽ. അല്ലാഹു തആല ലോകത്തെ ജനങ്ങളിൽ നിന്ന് ഇബ്രാഹിം നബിയുടെ സന്താനങ്ങളെ തെരഞ്ഞെടുത്തു. ഇസ്തഫാ, അല്ലാഹു പ്രത്യേകമായി സ്ഥാനം നൽകി തെരഞ്ഞെടുത്തു. മിൻ വുൽദി ഇബ്രാഹിം, മക്കയുടെ പരിസരത്ത് താമസിച്ച ഇബ്രാഹിം നബിയുടെ മക്കളിൽ നിന്ന് ഇസ്മായിൽ നബി അല്ല പ്രത്യേകമായി തെരഞ്ഞെടുത്തു. വസ്തഫാ മിൻ വുൽദി ഇസ്മാഈല ബനീ കിനാന, ഇസ്മായിൽ നബിയുടെ പുത്ര പൗത്ര പരമ്പരയിൽ നിന്ന് കിനാന എന്ന് പറയുന്ന ഗോത്രക്കാരെ അല്ല പ്രത്യേകമായി തെരഞ്ഞെടുത്തു. അല്ല തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ എന്തിന് തെരഞ്ഞെടുത്തതാണ് അള്ളാഹു? അള്ളാഹുവിന്റെ പ്രത്യേകക്കാരാക്കി അല്ല മാറ്റിയെടുത്തു എന്നർത്ഥം. അള്ളാഹുവിന്റെ പ്രത്യേകക്കാരാക്കി അള്ളാഹു തആല തെരഞ്ഞെടുത്തു. വസ്തഫാ മിൻ ബനീ കിനാനത ഖുറൈശൻ, അങ്ങനെ ബനീ കിനാനക്കാർ വേറെയും തറവാട്ടുകാരുണ്ട്. ആ തറവാട്ടിൽ നിന്ന് ഫിഹ്ർ എന്ന് പറയുന്ന എന്റെ ഉപ്പാപ്പാന്റെ തറവാടാകുന്ന ഖുറൈശ് അത് അള്ളാഹു തആല പ്രത്യേകമായി തെരഞ്ഞെടുത്തു. വസ്തഫാ മിൻ ഖുറൈശിൻ ബനീ ഹാഷിം, അങ്ങനെ ഖുറൈശ് ഗോത്രത്തിൽ നിന്ന് ഹാഷിം സന്താനങ്ങളെ അള്ളാഹു തആല പ്രത്യേകമായി വീണ്ടും തെരഞ്ഞെടുത്തു. വസ്തഫാനി മിൻ ബനി ഹാഷിം, ഹാഷിം സന്തതികളിൽ നിന്ന് അല്ലാഹു തആല എന്നെ പ്രത്യേകമായി തെരഞ്ഞെടുത്തു. റസൂലുള്ളാഹിക്ക് ജനങ്ങളിൽ നിന്ന് മറ്റു സൃഷ്ടികളിൽ നിന്ന് എന്തൊക്കെ വ്യതിരക്തതയാണോ അല്ലാഹു തആല നൽകിയിരിക്കുന്നത്, അതിന്റെ ഒരു ഭാഗം അവിടുത്തെ ഉപ്പാപ്പമാർക്ക് മുഴുവനും അല്ലാഹു തആല നൽകിയിരിക്കുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതാ ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത്. വസ്തഫാനി മിൻ ബനി ഹാഷിം എന്ന അവസാനം പറയുന്നത്, ഹാഷിമിന്റെ സന്താന പരമ്പരയിൽ നിന്ന് എന്നെ അല്ല തെരഞ്ഞെടുത്തു. റസൂലുള്ളാഹിനെ തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ മറ്റുള്ള ജനങ്ങൾക്കൊന്നുമില്ലാത്ത വലിയ മഹത്വം അല്ലാഹു തആല. എന്നാൽ എന്റെ ഉപ്പാപ്പാനെ അല്ല തെരഞ്ഞെടുത്തു. അപ്പൊ റസൂലുള്ളാഹിക്കുള്ള അതേ സ്ഥാനം ആർക്കും കൊടുക്കുന്നു? ഉപ്പാപ്പമാർക്ക് കൊടുക്കുന്നു. റസൂലുള്ള അല്ല കൊടുത്തിട്ടുണ്ട്. ആ എത്ര പരമ്പരയിൽ വരെ ഇബ്രാഹിം നബി വരെ റസൂലുള്ള എണ്ണി പറയുകയാണ്. അതാണ് ഇശ്റൂന ആബാഉൻ നബിയിൽ മുസ്തഫ അസ്മാഉഹും മഅറൂഫത്തും ബിലാ ഖഫാ. ഈ 20 ഉപ്പാപ്പമാരെ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടർന്ന് എണ്ണുകയാണ്. ഓരോ ഉപ്പാപ്പമാരെയും റസൂലുള്ള എണ്ണുന്നു. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. ഒന്നുകൂടി ഒരു ഹദീസ് കൂടി നോക്കൂ. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഇമാം തബറാനി റിപ്പോർട്ട് ചെയ്യുന്നു, അബൂ നുഐം റിപ്പോർട്ട് ചെയ്യുന്നു. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഖലഖൽ ഖൽഖ, അല്ലാഹു തആല പടപ്പുകളെ പടച്ചു, മനുഷ്യരെ എന്നല്ല, അല്ലാഹു തആല പടപ്പുകളെ പടച്ചു. ഫഖ്താറ മിനൽ ഖൽഖി, അങ്ങനെ പടപ്പുകളിൽ നിന്ന് അല്ലാഹ് തെരഞ്ഞെടുത്തു ബനി ആദമ, ആദം നബിയുടെ സന്താനങ്ങളെ. വഖ്താറ മിൻ ബനി ആദമ, ആദം നബിയുടെ സന്താനങ്ങൾ അറബികൾ അജമുകൾ എന്ന് പറയുന്ന രണ്ട് വിഭാഗമാണ്. അതിൽ നിന്ന് അല്ലാഹു തആല അറബികളെ പ്രത്യേകം തെരഞ്ഞെടുത്തു. വഖ്താറ മിനൽ അറബി, അറബികളിൽ നിന്ന് അല്ലാഹ് തെരഞ്ഞെടുത്തു മുളറ, മുളർ ഗോത്രത്തിനെ തെരഞ്ഞെടുത്തു. വഖ്താറ മിൻ മുളറ, മുളർ ഗോത്രത്തിൽ നിന്ന് അല്ലാഹ് തെരഞ്ഞെടുത്തു ഖുറൈശൻ, ഖുറൈശികളെ. വഖ്താറ മിൻ ഖുറൈശിൻ ബനി ഹാഷിം വഖ്താറനി മിൻ ബനി ഹാഷിം ഫഅന, അപ്പോൾ ഞാൻ മിൻ ഖിയാരിൻ ഇലാ ഖിയാർ, മിൻ ഖിയാരിൻ ഇലാ ഖിയാർ, ഞാൻ വന്നിരിക്കുന്നത് മിൻ ഖിയാരിൻ ഖൈറായ ജനങ്ങളുടെ മുതുകിലൂടെ, മിൻ ഖിയാരിൻ ഇലാ ഖിയാർ, അവരുടെ മുതുകിൽ നിന്ന് ഏറ്റവും ഖൈറായവരിലേക്ക്, അവരിൽ നിന്ന് ഏറ്റവും ഖൈറായവരിലേക്ക്. ഇങ്ങനെയാണ് എന്നെ അല്ലാഹു തആല കൈമാറ്റം നടത്തിയത്. റസൂലുള്ളാഹിന്റെ ആബാഹുകളെ സംബന്ധിച്ച്, ഉമ്മമാരെ സംബന്ധിച്ച് റസൂലുള്ളാഹി പറഞ്ഞു മിൻ ഖിയാരിൻ ഇലാ ഖിയാർ. ഒരു ഹദീസും കൂടി വായിക്കാ. വാഖ്റജൽ ബൈഹഖി, ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അൻ അനസിൻ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മഫ്തറഖൻ നാസു ഫിർഖതൈനി ഇല്ലാ ജഅലനില്ലാഹു ഫീ ഖൈരിഹിമാ.
ആദം നബി മുതൽക്ക് ജനങ്ങൾ രണ്ട് വിഭാഗമായിട്ട്, ഒന്ന് ധർമ്മത്തിന്റെ ചേരിയും മറ്റൊന്ന് അധർമ്മത്തിന്റെ ചേരിയും, ഇങ്ങനെ രണ്ട് ചേരിയായിട്ടാണ് ജനങ്ങൾ വന്നത്. ഫൗഖ്രിജ്തു മിൻ ബൈനി അബവയ്യ, അങ്ങനെ ധർമ്മത്തിന്റെ ചേരിയിലാണ് അല്ലാഹു തആല എന്നെ പുറപ്പെടുവിപ്പിച്ചത്. ഫലം യുസ്ബിനി ശൈഉം മിൻ ഹൈരിൽ ജാഹിലിയ വഖറജ്തു മിൻ നികാഹിൻ വലം അഖ്റുജു മിൻ സിഫാഹിൻ മിൻ ലദുൻ ആദമ ഹത്ത ഇൻതഹൈതു ഇലാ അബീ വ ഉമ്മി. ഞാൻ ആദം നബി മുതൽക്ക് ഏതൊക്കെ ഉപ്പാപ്പുമാരുടെ മുതുകിലൂടെ വന്നിട്ടുണ്ടോ അവരൊക്കെ ഇസ്ലാമിന്റെ നിക്കാഹ് പ്രകാരമാണ് നിക്കാഹ് ചെയ്ത് എന്റെ നൂറാനിയത്തിനെ തൊട്ടടുത്ത ഗർഭപാത്രത്തിലേക്ക് കൈമാറിയത്.
ഉന്നത കുടുംബത്തിലാ. പക്ഷെ എന്താ പറഞ്ഞ ടീമൊക്കെ നരകത്തിലാ. എന്റെ വാപ്പ റസൂലുള്ളാഹിന്റെ അമ്മ ഇവരൊക്കെ ഉന്നത കുടുംബത്തിലാ. പക്ഷെ എന്താ പറഞ്ഞ ടീമൊക്കെ നരകത്തിലാ.
കനിക്കാഹിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ നിക്കാഹാണ്. ഒരൊറ്റ കുട്ടിയും മുശ്രിക്കായിട്ട് നബിയുടെ ഉപ്പാപ്പമാരിലില്ല, ഒരൊറ്റ കുട്ടിയും കാഫിറായിട്ട് നബിയുടെ ഉപ്പാപ്പമാരിലില്ല റസൂലുള്ള പറയുന്നു. എന്നിട്ട് റസൂലുള്ള പറഞ്ഞ ഹത്തന്തഹൈതു ഇലാ അബീ.